ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നിങ്ങൾ ചോദിച്ച ഏഴാറ്റുമുഖം ഗണപതിയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഈ ഒരു അതിരപ്പള്ളി പ്ലാന്റേഷൻ റൂട്ടിലൊക്കെ ഫോട്ടോഗ്രാഫി നിരോധിച്ചിട്ടുണ്ട്. അതായത് ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റ് കടന്നു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ബോർഡുകൾ കാണാൻ പറ്റും, ഇവിടെ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല, വന്യമൃഗങ്ങളുടെ ഫോട്ടോ പകർത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് എണ്ണപ്പനത്തോട്ടത്തിനുള്ളിലും ആ ഒരു പ്ലാന്റേഷൻ്റെ ഉള്ളിലും ഒന്നും നമുക്ക് വീഡിയോസ് എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഒരുപാട് പേര് ഇപ്പോഴും ഇതൊന്നും അറിയാണ്ട് അവിടെ എത്തുന്നുണ്ട്. ആനകളെ കാണുമ്പോൾ വണ്ടി നിർത്തിയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക, അത് കുറ്റകരമായിട്ടുള്ള പ്രവൃത്തിയാണ്. നിങ്ങൾക്കെതിരെ കേസ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ബോർഡ് വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയ്ക്ക് മേലെ എനിക്കിപ്പോഴാണ് വീഡിയോ ഇടാൻ സാധിച്ചത്. കാരണം ഞാനൊരു മൂന്നാർ ട്രിപ്പിലായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് വരുന്ന എല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പ്ലാന്റേഷനകത്ത് വണ്ടികളൊക്കെ നിർത്താതിരിക്കുക, ആനേനെ കാണുമ്പോൾ വണ്ടികളൊക്കെ നിർത്തി ഫോട്ടോ ഒന്നും എടുക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൽ ഇനി പ്ലാന്റേഷനകത്തെയോ എണ്ണപ്പനത്തോട്ടത്തിനുള്ളിലോ ഒരു വീഡിയോസും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കില്ല എന്ന് കരുതിയിട്ട് എൻ്റെ ആന വീഡിയോകൾ കാത്തിരിക്കുന്ന നിങ്ങളാരും വിഷമിക്കേണ്ട. എൻ്റെ വീടിന് പരിസരത്ത് ഇഷ്ടംപോലെ ആനകൾ വരാറുണ്ട്. പ്രത്യേകിച്ചും രാത്രിയാണ് വരാറുള്ളതെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് രാത്രി വരണമെന്ന് എടുക്കാൻ പറ്റില്ല, പകലൊക്കെ വരാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും അതൊക്കെ എടുത്ത് കാണിക്കാനായിട്ട് പറ്റും. നമ്മുടെ പറമ്പിലായാലും ഇഷ്ടംപോലെ ആനകൾ വരാറുണ്ട്. പിന്നെ പ്ലാന്റേഷനകത്ത് നമ്മൾ പൊതുവേ വീഡിയോസ് എടുക്കാറില്ല. അവിടെയുള്ള തൊഴിലാളികൾ തന്നെ നമ്മുടെ അടുത്ത് പറയാറുണ്ട് വീഡിയോസ് എടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ പൊതുവേ നമ്മൾ പ്ലാന്റേഷനുള്ളിലുള്ളത് എടുക്കാറില്ല. നമ്മൾ ഇപ്പുറത്തെ ഭാഗത്ത് അതിരപ്പള്ളി റൂട്ടിലൊക്കെയാണ് കൂടുതലും വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി കൂടുതലും എൻ്റെ വീടിന് പരിസരത്തും പിന്നെ മൂന്നാർ, ചിന്നാർ അങ്ങനെ ആനകളുള്ള ഏരിയകളൊക്കെ ഒത്തിരി ഉണ്ടല്ലോ. എന്തിന് നമ്മുടെ ആനക്കുളത്ത് പോയാൽ വരെ ഇഷ്ടംപോലെ ആനകളെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ പോയിട്ട് ഇനി ഒരുപാട് വീഡിയോസുകളൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഗണപതി ഇതാ പുഴ നീന്തി അക്കരെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇത് പാശം പോണത് നമ്മുടെ പ്ലാന്റേഷനിലേക്കാണ്. അപ്പോൾ ആൾ അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അതുമാത്രമല്ല, നമ്മുടെ ഈ ഒരു ഗണപതിയുടെ വീഡിയോ ഇപ്പോൾ എടുത്ത വീഡിയോ അല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണ്. കറക്റ്റ് ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് വരുന്ന എല്ലാവരെയും ഈ ഒരു വിവരം അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. പിന്നെ എനിക്ക് ഏത് വീഡിയോ ഇട്ടാലും ചോദിക്കുന്ന ഒരാളാണ് നമ്മുടെ ഏഴാറ്റുമുഖം ഗണപതി. മിക്ക വീഡിയോയിലും ചോദിക്കാറുണ്ട് ഗണപതി എവിടെ, ഗണപതി എവിടെയെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഗണപതിയാണ്. ആൾ പുഴ കടന്ന് പോവാണ്. നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആന ദേ നൈസായിട്ട് പുറകിലേക്ക് തിരിയുന്നുണ്ട്. അതായത് നമ്മൾ ആന പോണ സമയത്ത് ഒരിക്കലും അതിൻ്റെ ബാക്കിൽ കൂടെ അതിനെ ഫോളോ ചെയ്യരുത്, അതിന് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ ദൂരെ നിന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതിൻ്റെ പിന്നാലെയൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ അതിന് പെട്ടെന്ന് മനസ്സിലാവും. ആൾ പെട്ടെന്നൊന്ന് തിരിഞ്ഞത് ബാക്കിൽ കൂടെ ആളുകൾ വരണത് കണ്ടിട്ടാണ്. അപ്പോൾ സൈഡിൽ നിന്നിട്ട് നമ്മൾ ദൂരെ നിന്നൊക്കെ നോക്കിക്കാണെങ്കിൽ അവർ അതിൻ്റെ വഴിക്ക് പൊക്കോളും, നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവുക, അത്രേ ഉള്ളൂ. നമ്മുടെ വീടിന് പരിസരത്തൊക്കെ ആയാലും ആന വരുമ്പോൾ അങ്ങനെയാണ് ചെയ്യാറ്. നമ്മൾ പരമാവധി മാറി നിൽക്കും, അതിന് ഏത് വഴിക്കാണോ പോകാൻ താല്പര്യം ആ വഴിക്ക് പൊക്കോട്ടെ എന്ന് കരുതിയിട്ട്. പിന്നെ ഇവർക്ക് സ്ഥിരമായിട്ടൊരു റൂട്ടുണ്ട്, അവർ ആ ഒരു വഴിക്കേ വരുള്ളൂ. ഇപ്പോൾ നമ്മുടെ വീടിനടുത്തായാലും അങ്ങനെയൊക്കെ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ഈ വനമേഖലയോട് ചേർന്ന് താമസിക്കുന്ന ആളുകളാകുമ്പോൾ നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ എന്റെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ബൗണ്ടറിയോട് ചേർന്ന് കിടക്കുന്നൊരു വീടാണ്. അപ്പോൾ ഒത്തിരി ആനകളും കൂടുതലും രാത്രി സമയത്താണ് വരാറ്. അപ്പോൾ നമ്മളധികം പുറത്തൊന്നും ഇറങ്ങാറില്ല ആ സമയത്ത്. ഒരുപാട് അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ എന്റെ വീഡിയോയിലൂടെ കൂടെ തന്നെ കണ്ടിട്ടുണ്ടാവും ആന വീടിന് മുന്നിലൊക്കെ വന്ന് നിന്നതൊക്കെ. അപ്പോൾ നമ്മളങ്ങനെ വലിയ റിസ്ക് ഒന്നും ഇല്ലാണ്ട് അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഇതുവരെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങളെ ഒരു വിവരം അറിയിക്കാനും വേണ്ടിയിട്ട് മാത്രം ഇട്ടതാണ്. പിന്നെ കുറേ പേര് ഗണപതിയുടെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവന്റെ ഒരു വീഡിയോ എടുത്ത് ഇട്ടു എന്നുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇനി കൂടുതലും എന്റെ വീടിനോട് പരിസരത്ത് വരുന്ന ആനകളുടെയും പിന്നെ എന്റെ യാത്രകളുടെയും നമ്മൾ യാത്രകളിൽ കാണുന്ന ആനകളുടെയൊക്കെ വീഡിയോസായിരിക്കും കൂടുതൽ ഉൾപ്പെടുത്തുക. ഈ പറഞ്ഞ പോലെ ഈ ബോർഡ് വെച്ചിട്ടുള്ള ഓരോ സ്ഥലങ്ങളിലെ വീഡിയോസും നമ്മളിനി ഉൾപ്പെടുത്തുന്നതായിരിക്കില്ല. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.